ശരീരമാകുന്ന മൺപാത്രങ്ങൾ എന്നതാണ് ഇന്നത്തെ ധ്യാനചിന്ത. അതിന് ആധാരമായിരിക്കുന്ന വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. എളുപ്പത്തിൽ ഉടയുന്നവയും തകരുന്നവയുമാണ് മൺപാത്രങ്ങൾ. ഇത് ജീവിതത്തിൻ്റെ ക്ഷണികതയെ സൂചിപ്പിക്കുന്നു. മൺപാത്രങ്ങൾക്കുള്ളിൽ നിക്ഷേപിക്കുന്ന മൂല്യമാണ് അവയെ വിലയുള്ളതാക്കുന്നത്. അതുപോലെ നമ്മുടെ ശരീരമാകുന്ന മൺപാത്രത്തിൽ ദൈവിക ചൈതന്യത്തെ സ്വീകരിക്കുവാനും സംരക്ഷിക്കുവാനും കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹകരമാകുന്നത്. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവിക ഉദ്ദേശ്യത്തെ നിറവേറ്റുവാനും ഉള്ള ഉപകരണങ്ങളായി തീരണം. ഇന്നത്തെ വേദഭാഗത്ത് സ്വർഗരാജ്യത്തെ വിവരിക്കുന്ന വലയുടെ ഉപമയാണ്. വലയിൽ പിടിച്ച മീൻകൂട്ടത്തെ വേർതിരിച്ച് പാത്രങ്ങളിൽ നിക്ഷേപിക്കുന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ് ഈ ഭാഗത്ത്. അപ്രകാരം വേർതിരിക്കപ്പെട്ട മീനുകൾ നിറച്ച പാത്രങ്ങൾ മൂല്യമുള്ളതായി തീരുന്നു. നമ്മുടെ ശരീരമാകുന്ന മൺപാത്രത്തിൽ നിറയ്ക്കുന്നത് നല്ല പ്രവൃത്തികളായാൽ ദൈവകൃപ എന്ന നിധി നമ്മുടെ അസ്തിത്വത്തെ സമ്പന്നമാക്കും. കുശവൻ പാത്രങ്ങൾ നിർമ്മിച്ചതിൻ്റെ ഉദ്ദേശം പോലെ നമ്മുടെ ജീവിതത്തെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും കൃപയുടെയും പാത്രങ്ങളാകാൻ നമുക്ക് ഇടയാകട്ടെ. ദൈവം നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.